നമസ്കാരം. ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ആശയങ്ങളും തത്വങ്ങളും നിയമങ്ങളും അടങ്ങുന്ന ആധികാരിക പ്രമാണമാണ് ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ കാലഘട്ടങ്ങളിൽ രൂപീകരിക്കപ്പെട്ട പല നിയമങ്ങളും ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണത്തിൽ, ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണത്തിൽ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. ആ നിയമങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഞാൻ പ്രദീപ്, ഏവർക്കും പ്രദീപ്സ് അക്കാദമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭരണഘടനയെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ ലോ ഓഫ് ലാൻഡ് എന്നറിയപ്പെടുന്നത് ഭരണഘടനയാണ്. ലോ ഓഫ് ലാൻഡ് എന്നറിയപ്പെടുന്നത് അല്ലെങ്കിൽ ലോ ഓഫ് ലാൻഡ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്തിനെയാണ് എന്ന് ചോദിച്ചാൽ അത് ഭരണഘടനയാണ് ലോ ഓഫ് ലാൻഡ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഭരണഘടന എന്ന് പറയുമ്പോൾ അത് രണ്ട് രീതിയിലുണ്ട്. ലിഖിത ഭരണഘടനയുമുണ്ട്, അലിഖിത ഭരണഘടനയുമുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന അത് ലിഖിത ഭരണഘടനയാണ്, എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന. ഇന്ത്യയുടെയും അമേരിക്കയുടെയും ഒക്കെ ഭരണഘടന ലിഖിത ഭരണഘടനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഏത് എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ ഭരണഘടനയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന എന്ന് പറയുന്നത്. എന്നാൽ ഏറ്റവും ചെറിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം അത് അമേരിക്കയാണ്. അപ്പൊ ഇന്ത്യയുടെയും അമേരിക്കയുടെയും ലിഖിത ഭരണഘടനയാണ്. ഇന്ത്യയുടേത് ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയും അമേരിക്കയുടേത് ഏറ്റവും ചെറിയ ലിഖിത ഭരണഘടനയുമാണ്. അമേരിക്കൻ ഭരണഘടന എഴുതപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ഭരണഘടന ഏത് എന്ന് ചോദിച്ചാൽ അത് അമേരിക്കൻ ഭരണഘടനയാണ്. അമേരിക്കൻ ഭരണഘടന രൂപീകൃതമാകുന്നത് 1789 അമേരിക്കൻ ഭരണഘടന രൂപപ്പെടുന്നത്. അപ്പൊ അമേരിക്കൻ ഭരണഘടന രൂപീകൃതമാകുന്നത് എന്ന് ചോദിച്ചാൽ അമേരിക്കൻ ഭരണഘടന രൂപീകൃതമാകുന്നത് 1789. അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ജെയിംസ് മാഡിസൺ ആണ് അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത്. നമ്മൾ പറഞ്ഞു ഏറ്റവും ചെറിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഈ അമേരിക്കൻ ഭരണഘടനയിൽ 7 ആർട്ടിക്കിളുകളാണുള്ളത്. അമേരിക്കൻ ഭരണഘടനയിൽ എത്ര ആർട്ടിക്കിൾ ഉണ്ട് എന്ന് ചോദിച്ചാൽ അമേരിക്കൻ ഭരണഘടനയിൽ 7 ആർട്ടിക്കിളാണുള്ളത്. മാത്രവുമല്ല അമേരിക്കൻ ഭരണഘടന മൊത്തത്തിൽ 27 തവണ അമേരിക്കൻ ഭരണഘടന ഭേദഗതി ചെയ്തിട്ടുണ്ട്. അപ്പൊ അമേരിക്കൻ ഭരണഘടനയിലെ ആർട്ടിക്കിളുകളുടെ എണ്ണം ചോദിച്ചാൽ അത് 7 എന്ന് പറയണം. അമേരിക്കൻ ഭരണഘടന എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അമേരിക്കൻ ഭരണഘടന 27 തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ 10 ഭേദഗതികൾ, അമേരിക്കൻ ഭരണഘടന 27 തവണ ഭേദഗതി ചെയ്തിരിക്കുന്നു. അതിൽ ആദ്യത്തെ 10 ഭേദഗതികൾ അത് ഒരുമിച്ച് അംഗീകരിക്കപ്പെട്ട ഭേദഗതികളാണ്. ആ ആദ്യത്തെ 10 ഭരണഘടനാ ഭേദഗതികളെ ഒരുമിച്ച് നമ്മൾ വിളിക്കും ബിൽ ഓഫ് റൈറ്റ്സ് എന്നാ വിളിക്കുന്നത്. അമേരിക്കൻ ഭരണഘടനാ ഭേദഗതികളില് ആദ്യത്തെ 10 ഭരണഘടനാ ഭേദഗതികളെ ഒരുമിച്ച് അറിയപ്പെടുന്ന പേരാണ് ബിൽ ഓഫ് റൈറ്റ്സ് എന്ന് വിളിക്കും. നമ്മൾ ഓർത്തു വെച്ചേക്കേണ്ട ഒരു പ്രധാന കാര്യം, ഈ ബിൽ ഓഫ് റൈറ്റ്സ് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ ബിൽ ഓഫ് റൈറ്റ്സിനെ അവലംബിച്ചുകൊണ്ടാണ്. അവ അമേരിക്കൻ ഭരണഘടനയിലെ അമേരിക്കൻ ഭരണഘടനാ ഭേദഗതികളിലെ ആദ്യത്തെ 10 ഭരണഘടനാ ഭേദഗതികളെ ഒരുമിച്ച് പറയുന്ന പേരാണ് ബിൽ ഓഫ് റൈറ്റ്സ്. ഈ ബിൽ ഓഫ് റൈറ്റ്സിനെ അവലംബിച്ചുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? മൗലിക അവകാശങ്ങൾ എന്ന ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ പറഞ്ഞു ഇന്ത്യയുടെയും അമേരിക്കയുടെയും ഭരണഘടന അത് ലിഖിത ഭരണഘടനയാണ്. എന്നാൽ ബ്രിട്ടന്റെയും ഇസ്രായേലിന്റെയും ഭരണഘടന അത് അലിഖിത ഭരണഘടനയാണ്. അപ്പൊ അലിഖിത ഭരണഘടനയ്ക്ക് ഉദാഹരണങ്ങളാണ് ഏതൊക്കെ? ബ്രിട്ടന്റെയും ഇസ്രായേലിന്റെയും ഭരണഘടന. ലോകത്തിലെ ആദ്യത്തെ നിയമദാതാവ് എന്നറിയപ്പെടുന്നത് ഹമ്മുറാബിയാണ്. അതായത് ലോകത്തിലെ ആദ്യത്തെ ലിഖിത നിയമസംഹിത എന്ന് നമ്മൾ പറയുന്നത് ഹമ്മുറാബിയുടെ നിയമാവലിയാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്, ലോകത്തിലെ ആദ്യത്തെ നിയമദാതാവ് എന്ന് പറയുന്നത് ഹമ്മുറാബിയാണ്. നമുക്കറിയാം, പല്ലിന് പല്ല് കണ്ണിന് കണ്ണ് എന്നതായിരുന്നു ഹമ്മുറാബിയുടെ നിയമസംഹിത എന്ന് പറയുന്നത്. അപ്പൊ ലോകത്തിലെ ആദ്യത്തെ നിയമസംഹിത, അതായത് ലിഖിത നിയമസംഹിത ഏത് എന്ന് ചോദിച്ചാൽ അത് ഹമ്മുറാബിയുടെ നിയമാവലിയാണ്. ലോകത്തിലെ ആദ്യത്തെ നിയമദാതാവ് ആര് എന്ന് ചോദിച്ചാൽ അത് ഹമ്മുറാബിയാണ്. എന്നാൽ ഇന്ത്യയിലെ ആദ്യ നിയമദാതാവ് ആര് എന്ന് ചോദിച്ചാൽ അത് മനുവാണ് ഇന്ത്യയിലെ ആദ്യത്തെ നിയമദാതാവ് എന്നറിയപ്പെടുന്നത്. ആധുനിക മനു എന്നറിയപ്പെടുന്നത് അത് ഡോക്ടർ BR അംബേദ്കറിനെയാണ്. എങ്ങനെ അറിയപ്പെടുന്നത്? ആധുനിക മനു. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ നിയമദാതാവ് മനു, ലോകത്തിലെ ആദ്യ നിയമദാതാവ് ഹമ്മുറബി. ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന പേരില് വ്യാപാരികളായിട്ടാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെത്തുന്നത്. അപ്പൊ ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന പേരിൽ വ്യാപാരികളായി ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെത്തുന്നത് 1600-ലാണ്. 1757 ജൂൺ 23-നാണ് പ്ലാസി യുദ്ധം നടക്കുന്നത്. ബംഗാളിലെ നവാബായിരുന്ന സിറാജ് ഉദ്ദൗളയും റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യവും തമ്മിലാണ് പ്ലാസി യുദ്ധം നടക്കുന്നത് 1757-ല്. ഈ യുദ്ധത്തില് ബംഗാളിലെ നവാബായിരുന്ന സിറാജ് ഉദ്ദൗള പരാജയപ്പെട്ടു. ബംഗാളിലെ നവാബ് പരാജയപ്പെട്ടതോടുകൂടി ബ്രിട്ടീഷുകാര് ബംഗാളിൽ രാഷ്ട്രീയ അധികാരത്തിന് അടിത്തറയിട്ടു. ഈ ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് അടിത്തറയിട്ട യുദ്ധമായിരുന്നു 1757-ലെ പ്ലാസി യുദ്ധം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് അടിത്തറയിട്ട യുദ്ധം ഏത് എന്ന് ചോദിച്ചാൽ അത് 1757-ലെ പ്ലാസി യുദ്ധമായിരുന്നു. 1764-ലാണ് ബക്സാർ യുദ്ധം നടക്കുന്നത്. ബക്സാർ എന്ന് പറയുന്ന സ്ഥലം അത് ബീഹാറിലാണ്. 1764 ഒക്ടോബർ 22-നാണ് ബക്സാർ യുദ്ധം നടക്കുന്നത്. ഷൂജ ഉദ്ദൗളയും മൺറോയുടെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യവും തമ്മിലായിരുന്നു ബക്സാർ യുദ്ധം നടക്കുന്നത്. ഈ ബക്സാർ യുദ്ധമാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യം സുസ്ഥിരമാക്കിയ യുദ്ധം ഏത് എന്ന് ചോദിച്ചാൽ അത് ബക്സാർ യുദ്ധമാണ്. അപ്പൊ രണ്ട് യുദ്ധങ്ങളാണ് നമ്മൾ പറഞ്ഞത്. 1757-ലെ പ്ലാസി യുദ്ധം ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് അടിത്തറയിട്ട യുദ്ധമാണ് 1757-ലെ പ്ലാസി യുദ്ധം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യം സുസ്ഥിരമാക്കിയ യുദ്ധം ഏത് എന്ന് ചോദിച്ചാൽ അത് 1764-ലെ ബക്സാർ യുദ്ധമാണ്. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണമാണ് നടക്കുന്നത്. അങ്ങനെ 1857-ല് ശിപായി ലഹള ഉണ്ടാകുന്നു. അതായത് നമ്മൾ പറയുന്ന 1857-ലെ വിപ്ലവം എന്നും ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ശിപായി ലഹള 1857-ലെ വിപ്ലവം. ഈ 1857-ലെ വിപ്ലവത്തിന് ശേഷം ബ്രിട്ടീഷ് രാജ്ഞി ഇന്ത്യയുടെ ഭരണം നേരിട്ട് ഏറ്റെടുക്കുകയാണ്. അത് ബ്രിട്ടീഷ് രാജ്ഞി പ്രഖ്യാപിക്കുന്നത് 1858 നവംബർ 1-നാണ്. അപ്പൊ 1858 മുതൽ ഇന്ത്യയിൽ ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണമാണ് നടക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് രൂപപ്പെട്ട നിയമങ്ങൾ, ഈ കാലഘട്ടങ്ങളിൽ രൂപപ്പെട്ട നിയമങ്ങൾ ഇന്ത്യയുടെ ഭരണഘടനാ രൂപീകരണത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ സമയത്ത് രൂപപ്പെട്ട നിയമങ്ങളെ, അതായത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ഭരണം നടത്തുന്ന സമയവും അതിനുശേഷം ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ഭരണം നടത്തുന്ന കാലഘട്ടവും, ഈ കാലഘട്ടങ്ങളിൽ രൂപപ്പെട്ട നിയമങ്ങളെ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കും. കമ്പനി റൂള് എന്നും ക്രൗൺ റൂള് എന്നും നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കും. കമ്പനി റൂള് എന്നും ക്രൗൺ റൂള് എന്നും. അതായത് 1773 മുതൽ 1858 വരെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലഘട്ടങ്ങളിൽ നടന്ന രൂപപ്പെട്ട നിയമങ്ങളെയാണ് കമ്പനി റൂള് എന്ന് പറയുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലഘട്ടത്തിൽ രൂപപ്പെട്ട നിയമങ്ങളാണ് കമ്പനി റൂള്. അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണ വ്യാപാര വ്യവഹാരങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ ഭരണ വ്യാപാര വ്യവഹാരങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി രൂപപ്പെടുത്തിയ ഒരു കൂട്ടം നിയമങ്ങളെയാണ് നമ്മൾ കമ്പനി റൂള് എന്ന് വിളിക്കുന്നത്. 1858 മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന 1947 വരെയുള്ള കാലഘട്ടങ്ങളിൽ, അതായത് 1858-ൽ ബ്രിട്ടീഷ് രാജ്ഞി ഇന്ത്യയുടെ ഭരണം നേരിട്ട് ഏറ്റെടുത്തതിന് ശേഷം 1947 വരെ അവർ ഭരണം തുടരുകയാണ് ചെയ്തത്. ആ സമയത്ത് രൂപപ്പെടുത്തിയ നിയമങ്ങൾ, ആ സമയത്ത് പാസാക്കിയ നിയമങ്ങളെയാണ് നമ്മൾ ക്രൗൺ റൂള് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ നിയമങ്ങളെ നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചു, കമ്പനി റൂള് എന്നും ക്രൗൺ റൂള് എന്നും. നമ്മൾ ആദ്യം പഠിക്കുന്നത് കമ്പനി റൂളിനെ പറ്റിയാണ്. അതായത് 1773 മുതൽ 1858 വരെയുള്ള കാലഘട്ടങ്ങളിൽ രൂപപ്പെട്ട വിവിധ നിയമങ്ങളെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. അതില് ഒന്നാമത്തേതാണ് 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട്. ഈ നിയമത്തിന്റെ പ്രത്യേകത, ഈ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ആദ്യ നടപടിയായിരുന്നു 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട്. അതായത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ആദ്യ നിയമമായിരുന്നു 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട്. ഈ നിയമത്തിലൂടെ, ഈ 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിലൂടെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രാഷ്ട്രീയപരവും ഭരണപരവുമായ പ്രവർത്തനങ്ങൾ അംഗീകരിക്കപ്പെട്ടു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രാഷ്ട്രീയവും ഭരണപരവുമായ പ്രവർത്തനങ്ങൾ അംഗീകരിക്കപ്പെടുകയാണ് ചെയ്തത്. മാത്രവുമല്ല, ഈ റെഗുലേറ്റിംഗ് ആക്ട് 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് വഴി British parliament English East India കമ്പനിയുടെ മേലുണ്ടായിരുന്ന നിയന്ത്രണം ശക്തിപ്പെടുത്തുന്നതിന് ബ്രിട്ടീഷ് പാർലമെന്റിന് സാധിച്ചു. അതായത് ബ്രിട്ടീഷ് പാർലമെന്റ് കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിനോട്, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ലണ്ടനിലെ ഭരണസമിതിയായിരുന്നു കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത്. ഈ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിനോട് ഇന്ത്യയിലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വരുമാനം, സിവിൽ, സൈനിക കാര്യങ്ങൾ എന്നിവ റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഇതിലൂടെ ബ്രിട്ടീഷ് സർക്കാർ ചെയ്തത്, ബ്രിട്ടീഷ് പാർലമെന്റ് ചെയ്തത്, ഈ നിയമം വഴി ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മേലുണ്ടായിരുന്ന നിയന്ത്രണം ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. മാത്രവുമല്ല, 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് വഴി ഇന്ത്യയിൽ ഒരു കേന്ദ്രീകൃത ഭരണ സംവിധാനത്തിന് തുടക്കം കുറിക്കാൻ സഹായിച്ചു. ഒരു കേന്ദ്രീകൃത ഭരണ സംവിധാനം, ഒരു സെൻട്രലൈസ്ഡ് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം തുടങ്ങാനെ കൊണ്ട് സഹായിച്ചത്, അല്ലെങ്കിൽ അതിന് തുടക്കമിട്ടത് 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിലൂടെയാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരണം നടത്തിയിരുന്നത് പ്രധാനമായിട്ടും മൂന്ന് പ്രൊവിൻസുകളിലായിട്ടായിരുന്നു. ഒന്ന് ബംഗാള്, മറ്റൊന്ന് ബോംബെ, മറ്റൊന്ന് മദ്രാസ്. ഇങ്ങനെ മൂന്ന് പ്രൊവിൻസുകളിലായിട്ടായിരുന്നു ഭരണം നടത്തിയിരുന്നത്. അതായത് അതില് ബംഗാളിലെ ഗവർണർ എന്ന സ്ഥാനം മാറ്റി, ആ പോസ്റ്റ് മാറ്റി ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കി മാറ്റി. അപ്പൊ ബംഗാളിന്റെ ഗവർണർ എന്ന പോസ്റ്റ് മാറ്റി, ആ ഒരു സ്ഥാനം മാറ്റി ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്ന് ആക്കി മാറ്റിയത് 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിലൂടെയാണ്. മാത്രവുമല്ല, ഗവർണർ ജനറൽ ഓഫ് ബംഗാളിന് മൊത്തത്തിലുള്ള ഒരു അധികാരം കൊടുത്തു. എന്നിട്ട് ബോംബെയുടെയും മദ്രാസിന്റെയും ഗവർണർമാരെ ബംഗാളിന്റെ ഗവർണർ ജനറലിന്റെ ആജ്ഞാനുവർത്തികളാക്കി മാറ്റി. അപ്പൊ മൊത്തത്തിലുള്ള ഭരണം നടത്തുന്നത് ബംഗാളിന്റെ ഗവർണർ ജനറലാണ്. ബോംബെയുടെയും മദ്രാസിന്റെയും ഗവർണർമാര് ഗവർണർ ജനറൽ ഓഫ് ബംഗാളിന്റെ ആജ്ഞാനുവർത്തികളായി മാറി. മാത്രവുമല്ല, ഗവർണർ ജനറലിനെ സഹായിക്കുന്നതിന് വേണ്ടി 4 പേരടങ്ങുന്ന ഒരു എക്സിക്യൂട്ടീവ് കൗൺസിലും രൂപീകരിച്ചു. ഇങ്ങനെ ഒരു കേന്ദ്രീകൃത ഭരണ സംവിധാനം ഇന്ത്യയിൽ തുടങ്ങാനെ കൊണ്ട് സഹായിച്ചത് 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് ആണ്. 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട്. അങ്ങനെ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്ന പോസ്റ്റിലേക്ക് നിയമിതനാകുന്ന ആദ്യ വ്യക്തിയാണ് Warren Hastings. Governor General of Bengal എന്ന പോസ്റ്റിലേക്ക് നിയമിതനാകുന്ന ആദ്യ വ്യക്തിയാണ് വാറൻ ഹേസ്റ്റിങ്സ്. അതുപോലെ തന്നെ 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിലൂടെയാണ് 1774-ല് കൽക്കട്ടയിൽ ഒരു സുപ്രീം കോടതി സ്ഥാപിതമാകുന്നത്. അപ്പൊ കൽക്കട്ടയില് ഒരു സുപ്രീം കോടതി രൂപീകൃതമാകുന്നതിന് കാരണമായ നിയമം ഏത് എന്ന് ചോദിച്ചാൽ അത് 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് ആണ്. കൽക്കട്ടയിൽ സുപ്രീം കോടതി രൂപീകൃതമാകുന്നത് 1774-ലാണ്. ഒരു ചീഫ് ജസ്റ്റിസും 3 ജഡ്ജിമാരും അടങ്ങുന്നതായിരുന്നു ആ സുപ്രീം കോടതി എന്ന് പറയുന്നത്. അവിടെ നിയമിതനായ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആണ് എലിജ ഇംപെ. കൽക്കട്ട സുപ്രീം കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു എലിജ ഇംപെ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇത്രയും കാര്യങ്ങൾ 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിന്റെ ഫലമായിട്ട് സംഭവിച്ച കാര്യങ്ങളാണ്. 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിലൂടെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സേവകർ അവര് സ്വകാര്യ വ്യാപാരങ്ങളിൽ ഏർപ്പെടുന്നതും നാട്ടുകാരിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നതിനും നിരോധനം ഏർപ്പെടുത്തി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സേവകര് അവര് സ്വകാര്യ വ്യാപാരങ്ങളിൽ ഏർപ്പെടുന്നതും നാട്ടുകാരിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നതുമൊക്കെ നിരോധിക്കാൻ സഹായിച്ച നിയമം 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് ആയിരുന്നു. 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിന്റെ പരിമിതികൾ മറികടക്കുന്നതിന് വേണ്ടി, അതിനുണ്ടായിരുന്ന പോരായ്മകളൊക്കെ മറികടക്കുന്നതിന് വേണ്ടി 1781-ല് ബ്രിട്ടീഷ് പാർലമെന്റ് ഒരു നിയമം പാസാക്കി. അതാണ് അമെൻഡിംഗ് ആക്ട് എന്ന് പറയും. 1781-ലെ അമെൻഡിംഗ് ആക്ട്. ഈ അമെൻഡിംഗ് ആക്ട് പാസാക്കിയത് 73-ലെ റെഗുലേറ്റിംഗ് ആക്ടിന്റെ പോരായ്മകൾ പരിഹരിക്കുന്നതിന് വേണ്ടി പാർലമെന്റ് പാസാക്കിയ നിയമമാണ്. ഇതിനെ നമ്മൾ സെറ്റിൽമെന്റ് ആക്ട് എന്നും പറയും, അമെൻഡിംഗ് ആക്ട് എന്നും പറയാറുണ്ട്, സെറ്റിൽമെന്റ് ആക്ട് എന്നും പറയാറുണ്ട്. പാസ്സാക്കിയത് 1781-ലാണ്.
അതിനുശേഷം 1784-ൽ ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ മറ്റൊരു നിയമമാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട്. 1784-ലെ പിറ്റ്സ് ഇന്ത്യ ആക്ട്. ഈ നിയമം പാസാക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആയിരുന്നത് വില്യം പിറ്റ്സ് എന്ന് പറയുന്ന ആളായിരുന്നു. അതുകൊണ്ടാണ് ഈ നിയമം പിറ്റ്സ് ഇന്ത്യ ആക്ട് എന്നറിയപ്പെടുന്നത്. 1784-ലെ പിറ്റ്സ് ഇന്ത്യ ആക്ട്. 1784-ലെ പിറ്റ്സ് ഇന്ത്യ ആക്ട് പ്രകാരം ഇന്ത്യൻ ഭരണകാര്യങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കി. അപ്പോൾ ഇന്ത്യൻ ഭരണകാര്യങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കിയ ആ നിയമം ഏത് എന്ന് ചോദിച്ചാൽ 1784-ലെ പിറ്റ്സ് ഇന്ത്യ ആക്ട് ആണ്. മാത്രവുമല്ല, ഇന്ത്യയിലെ കമ്പനി പ്രദേശങ്ങളെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് പൊസഷൻസ് എന്ന് ആദ്യമായി രേഖപ്പെടുത്തിയ നിയമം ഏത് എന്ന് ചോദിച്ചാൽ അത് പിറ്റ്സ് ഇന്ത്യ ആക്ട് ആണ്. 1784-ലെ പിറ്റ്സ് ഇന്ത്യ ആക്ട്. ഇന്ത്യയിലെ കമ്പനി പ്രദേശങ്ങളെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് പൊസഷൻസ് എന്ന് ആദ്യമായി രേഖപ്പെടുത്തിയ നിയമമാണ് 1784-ലെ പിറ്റ്സ് ഇന്ത്യ ആക്ട്. മാത്രവുമല്ല, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രാഷ്ട്രീയപരവും വാണിജ്യപരവുമായ കാര്യങ്ങളെ, ആ പ്രവർത്തനങ്ങളെ രണ്ടായിട്ട് തരംതിരിച്ചു. രാഷ്ട്രീയപരവും വാണിജ്യപരവുമായ പ്രവർത്തനങ്ങളെ രണ്ടായിട്ട് തരംതിരിച്ചു. അതായത് ബോർഡ് ഓഫ് കൺട്രോൾ എന്നും കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് എന്നും രണ്ടായിട്ട് തരംതിരിച്ചു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രാഷ്ട്രീയപരമായ പ്രവർത്തനങ്ങൾ ബോർഡ് ഓഫ് കൺട്രോൾ നിയന്ത്രിക്കും, വാണിജ്യപരമായ പ്രവർത്തനങ്ങൾ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് നിയമിക്കും. അങ്ങനെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രാഷ്ട്രീയവും വാണിജ്യപരവുമായ പ്രവർത്തനങ്ങളെ രണ്ടായി തരംതിരിച്ച നിയമം ഏത് എന്ന് ചോദിച്ചാൽ 1784-ലെ പിറ്റ്സ് ഇന്ത്യ ആക്ട് ആണ്. അതായത് ബോർഡ് ഓഫ് കൺട്രോൾ എന്നും കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് എന്നും രണ്ടായിട്ട് തരംതിരിക്കുന്നു. Board of control English East India കമ്പനിയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും court of directors English East India കമ്പനിയുടെ വാണിജ്യപരമായ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്തു. മാത്രവുമല്ല, ഈ നിയമം വഴി ബോംബെയിലെയും മദ്രാസിലെയും ഗവർണർമാർക്ക് കൗൺസിലുകൾ രൂപീകരിച്ചു. നമ്മൾ നേരത്തെ ഈ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം നമ്മൾ പഠിച്ചതാണ്, ബംഗാളിലെ ഗവർണറെ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കി മാറ്റുകയും ബോംബെയിലെയും മദ്രാസിനെയും ഇതിന്റെ ആജ്ഞാനുവർത്തികളാക്കി മാറ്റുകയും ചെയ്തു എന്ന് പറഞ്ഞു. എന്നാൽ 1784-ലെ പിറ്റ്സ് ഇന്ത്യ ആക്ട് പ്രകാരം ബോംബെയിലെയും മദ്രാസിലും ഗവർണർമാരുടെ കൗൺസിലുകൾ രൂപീകരിച്ചു. അപ്പൊ ബോംബെയിലും മദ്രാസിലും ഗവർണർമാരുടെ കൗൺസിലുകൾ രൂപീകരിക്കാൻ കാരണമായ നിയമം എന്ന് പറയുന്നത് 1784-ലെ പിറ്റ്സ് ഇന്ത്യ ആക്ട് ആണ്.
ഇനിയും ഈ കാലഘട്ടങ്ങളിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ഉണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഭരണം നടത്തുന്ന സമയത്ത് രൂപീകരിക്കപ്പെട്ട മറ്റൊരു നിയമമാണ് 1786-ലെ ആക്ട്. 1786-ലെ ആക്ട്. ഈ 1786-ലെ ആക്ട് രൂപപ്പെടാനുള്ള ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് 1786-ല് കോൺവാലിസ് പ്രഭുവിനെ ഗവർണർ ജനറൽ ഓഫ് ബംഗാളായി നിയമിച്ചു. ബംഗാളിന്റെ ഗവർണർ ജനറലായിട്ട് കോൺവാലിസ് പ്രഭുവിനെ നിയമിച്ചത് 1786-ലാണ്. പക്ഷെ ഈ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ സ്ഥാനം ഏൽക്കാൻ അദ്ദേഹം രണ്ട് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. ബ്രിട്ടീഷ് പാർലമെന്റിന് മുമ്പിൽ കോൺവാലിസ് പ്രഭു രണ്ട് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. അതിൽ ഒന്നാമത്തേത്, പ്രത്യേക സാഹചര്യങ്ങളിൽ കൗൺസിലിന്റെ തീരുമാനത്തെ മറികടക്കാനുള്ള അധികാരം അദ്ദേഹത്തിന് നൽകണം. രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ ആവശ്യം, അദ്ദേഹമായിരിക്കണം മുഖ്യ കമാൻഡിംഗ് ഓഫീസർ. കോൺവാലിസ് അല്ലെങ്കിൽ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ ആയിരിക്കണം മുഖ്യ കമാൻഡിംഗ് ഓഫീസർ. ഈ രണ്ട് നിർദ്ദേശങ്ങളാണ് കോൺവാലിസ് പ്രഭു ബ്രിട്ടീഷ് പാർലമെന്റിന് മുമ്പിൽ വെച്ചത്. കോൺവാലിസ് പ്രഭുവിന്റെ ഈ ആവശ്യം അംഗീകരിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമമാണ് 1786-ലെ ആക്ട്. പിന്നീട് വന്ന നിയമങ്ങള് 1793-ലെ ചാർട്ടർ ആക്ട്, 1813-ലെ ചാർട്ടർ ആക്ട്, 1833-ലെ ചാർട്ടർ ആക്ട്, 1853-ലെ ചാർട്ടർ ആക്ട്. ഈ ചാർട്ടർ ആക്ടുകൾ നമ്മൾ മറ്റൊരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പൊ ചാർട്ടർ ആക്ടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.